ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികളായ അദീല നസ്രീനും ഫാത്തിമ നൂറയും സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചാ വിഷയമാകുന്നു. ലസ്ബിയൻ പങ്കാളികളായ ഇരുവരും ഒരുമിച്ചാണ് ബിഗ് ബോസ് വീട്ടിലെത്തിയതെങ്കിലും നിലവിൽ വ്യക്തിഗത പ്രകടനങ്ങളിൽ ഇവർക്കിടയിൽ വ്യത്യാസങ്ങൾ പ്രകടമാണ്. അതേസമയം ഷോയിൽ ശ്രദ്ധേയമായ ഒരു ഗെയിം പ്ലാനോ തന്ത്രങ്ങളോ ആവിഷ്കരിക്കാതെ മിതഭാഷയിൽ തുടരുന്ന ഇവരുടെ നിലപാടുകൾ പ്രേക്ഷകർക്കിടയിൽ സമ്മിശ്ര പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഒരു മത്സരാർത്ഥിയായാണ് ഇരുവരും ബിഗ് ബോസ് പരിഗണിക്കുന്നത്. തുടക്കത്തിൽ ഇരുവരും ഒരേപോലെ ശാന്തമായ നിലപാടുകളോടെയാണ് മുന്നോട്ട് പോയതെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫാത്തിമ നൂറയുടെ സാന്നിധ്യം കൂടുതൽ ശ്രദ്ധ നേടുന്നു. ബിഗ് ബോസ് വീട്ടിലെ മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കുമ്പോഴും വലിയ വഴക്കുകളിലേക്കോ പ്രശ്നങ്ങളിലേക്കോ രണ്ടുപേരും എത്തി നോക്കുന്നില്ല. എന്നാൽ നൂറയുടെ അഭിപ്രായത്തിൽ ആദിലയ്ക്ക് ഗെയിമുകളോടുള്ള ഉത്സാഹക്കുറവ് ഒരു പ്രശ്നമായി തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് നൂറ ആദിലുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. നൂറയുടെ സൗന്ദര്യവും സോഷ്യൽ മീഡിയയിലെ ചർച്ചകളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസ് പ്രേക്ഷകരുടെ ശ്രദ്ധ കൂടുതലായി നൂറയിലേക്ക് തിരിയുന്നതിന്റെ പ്രധാന കാരണം അവരുടെ സൗന്ദര്യം തന്നെയായിരുന്നു. മേക്കപ്പോ സ്റ്റൈലിഷ് ഡ്രസ്സുകളോ ഇല്ലാതെ പോലും നൂറയുടെ സൗന്ദര്യം ബിഗ് ബോസ് വീട്ടിൽ വേറിട്ട് നിൽക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവായ അഭിപ്രായം. സോഷ്യലിൽ നിന്നുള്ള നൂറയുടെ ദൃശ്യങ്ങളും സ്ക്രീൻഷോട്ടുകളും സൈബർ ലോകത്ത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രമുഖ സ്റ്റൈലിഷ് ഇൻഫ്ലുവൻസർമാരെ പോലും പിന്നിലാക്കുന്ന സൗന്ദര്യമാണ് നൂറയ്ക്കുള്ളതെന്ന് സോഷ്യൽ മീഡിയയിൽ ചിലർ വിലയിരുത്തുന്നു. നിലവിൽ ഷോയുടെ ഭാഗമായി മത്സരാർത്ഥികളുടെ വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളും എടുത്തു മാറ്റിയിരിക്കുകയാണ്. അതിനാൽ ആർക്കും സ്റ്റൈലിഷ് വസ്ത്രങ്ങളോ മേക്കപ്പോ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിലും നൂറയുടെ സൗന്ദര്യം തിളങ്ങുന്നത് പ്രേക്ഷകരെ ആകർഷിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ നൂറ ഈ സീസണിലെ പ്രേക്ഷകരുടെ ക്രഷായി മാറിക്കഴിഞ്ഞു. നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഹൻസിക കൃഷ്ണയെ പോലുള്ള ഇൻഫ്ലുവൻസർമാരാണ് ഇത്തരം ക്രഷ് ലേബലുകളിലേക്ക് മുൻപന്തിയിലുള്ളത്. എന്നാൽ നൂറയുടെ നിലവിലെ പ്രകടനം തുടർന്നാൽ ഈ ലേബൽ നൂറയിലേക്ക് മാറിയേക്കാം എന്നും സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്നു. ആദിലയുടെയും നൂറയുടെയും ഗെയിം പ്ലാനുകൾ നിലവിലെ പതിഞ്ഞ മട്ടിൽ മുന്നോട്ട് പോവുകയാണെന്ന് പ്രേക്ഷകർക്കിടയിൽ ഒരു വിമർശനമുണ്ട്. മറ്റ് മത്സരാർത്ഥികൾ ഗെയിമുകളിലെ കൂടുതൽ സജീവമാവുകയും സ്ക്രീൻ സ്പേസ് ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇവർ പലപ്പോഴും പിന്നോട്ട് നിൽക്കുന്നതായി കാണാം. വാഴയെന്ന ലേബൽ വീഴാതിരിക്കാൻ ഓരോ മത്സരാർത്ഥിയും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ആദിലയും നൂറയും ഗെയിമുകളിൽ കൂടുതൽ സജീവമായില്ലെങ്കിൽ ഷോയിൽ പിടിച്ചു നിൽക്കുക ബുദ്ധിമുട്ടാകുമെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതം. ലസ്ബിയൻ പങ്കാളികളായ ആദിലയും നൂറയും ബിഗ് ബോസ് വീട്ടിലെത്തിയത് വലിയ പോരാട്ടങ്ങൾക്ക് ശേഷമാണ്. കുടുംബത്തിന്റെ ശക്തമായ എതിർപ്പുകൾ അതിജീവിച്ചാണ് ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്. +2 പഠനകാലത്താണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. ഈ പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. നൂറയെ വീട്ടുകാർ ആദിലയിൽ നിന്ന് അകറ്റി നിർത്താൻ ശ്രമിച്ചു. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് ഇവർ വീണ്ടും ഒരുമിക്കുകയായിരുന്നു. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപും ഇവർക്ക് കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജന്മം നൽകിയ മാതാപിതാക്കളെ നിന്ദിച്ച് ജീവിക്കുന്നു എന്ന കുറ്റപ്പെടുത്തിയ കമന്റുകൾ ഇപ്പോഴും വരുന്നുണ്ട്. എന്നാൽ വീട്ടുകാരിൽ നിന്ന് തങ്ങൾക്ക് വലിയ ഉപദ്രവം നേരിട്ടെന്നാണ് ഇവർ പറയുന്നത്. ഇത്തരത്തിൽ പ്രശ്നകലുഷിതമായ കാലം അതിജീവിച്ച് ഇവർക്ക് ബിഗ് ബോസിലെ വെല്ലുവിളികളും നേരിടാനാകുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. സോഷ്യൽ മീഡിയയിലെ ഈ ചർച്ചകൾ അദീലയുടെയും നൂറയുടെയും പ്രകടനത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് കണ്ടറിയണം. പൊതുജന ശ്രദ്ധ ലഭിക്കുന്നത് ഗെയിമിൽ അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകിയേക്കാം. ഇത് അവരെ മറ്റ് മത്സരാർത്ഥികളുടെ ടാർഗറ്റാക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള സംസാരമാണ് കൂടുതൽ നടക്കുന്നതെങ്കിലും വരും ദിവസങ്ങളിൽ ബന്ധങ്ങളും ചർച്ചാ വിഷയമാകും. ബിഗ് ബോസ് വീട്ടിലെ ഈ സീസണിലെ മത്സരാർത്ഥികളിൽ ചിലരെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ ചിലർക്ക് ഇപ്പോഴും തങ്ങളുടെ ഗെയിം പ്ലാൻ വ്യക്തമല്ല. അദീലയുടെയും നൂറയുടെയും കാര്യത്തിൽ അവർക്ക് പരസ്പരം പിന്തുണ നൽകാൻ ഒരു പങ്കാളിയുണ്ടെന്നത് വലിയൊരു അനുകൂല ഘടകമാണ്. എന്നാൽ ഇത് അവരുടെ വ്യക്തിഗതമായ പ്രകടനങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്നും ചില പ്രേക്ഷകർക്ക് സംശയമുണ്ട്. ഓരോ വ്യക്തിയും ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ മാത്രമേ അവരുടെ യഥാർത്ഥ കഴിവുകൾ പുറത്തുവരൂ എന്നാണ് വാദിക്കുന്നത്. കുടുംബത്തിന്റെ ശക്തമായ എതിർപ്പുകൾക്കിടയിലും ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനമെടുത്ത അദീലയ്ക്കും നൂറയ്ക്കും ബിഗ് ബോസ് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. തങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ധാരണ മാറ്റിയെടുക്കാനും സ്വവർഗാനുരാഗികളായ ആളുകൾക്ക് പ്രചോദനമാകാനും അവർക്ക് ഈ അവസരം ഉപയോഗിക്കാം. ഇതൊരു റിയാലിറ്റി ഷോ എന്നതിലുപരി അവരുടെ ജീവിത പോരാട്ടങ്ങളുടെ ഒരു പൊതുവേദി കൂടിയായി മാറുന്നു.